മുത്തേ എന്ന് വിളിക്കണുണ്ട്. മുത്തേ മുത്തേ മുത്തേ. പിന്നെ ചേച്ചിയോട് മിണ്ടാനാ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്, അപ്പോൾ സൗണ്ട് ബ്ലോക്ക് ആക്കിയോ ചോദിക്കുന്നുണ്ട്. എടാ സൗണ്ട് സൗണ്ട് എങ്ങനെയോ അത് കത്തിയവർ കാണും ഇതിൻ്റെ അകത്ത്, പക്ഷെ ഞാൻ അതേപറ്റി പറയല, അപ്പോൾ സോറി. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം പറയൂ. എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഹായ് പറയണുണ്ട്, ഓക്കെ പറയണുണ്ട്, പിന്നെ ഓഹോ കേൾക്കാമെന്ന് പറയണുണ്ട്. മുഹമ്മദേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഹായ് പറയണുണ്ട്. സെൽവരാജൻ പിന്നെ എന്താണ് വിശേഷം? ഇപ്പോൾ കേൾക്കാമെന്ന് പറയണുണ്ട്. തോംസ് പിന്നെ പറയൂ വിശേഷങ്ങളൊക്കെ പറയൂ. ഹായ് പറഞ്ഞുണ്ട്, ഇപ്പോൾ കേൾക്കാമെന്നുണ്ട്. എന്തുവാ ഒരുത്തന് നല്ല ആറാട്ട് കൊടുത്തതാണോ ചെയ്യേണ്ടത്? എനിക്കറിയത്തില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒരു പാവമാണ്, ഞാൻ ഒന്നും ചെയ്യാറില്ല ആരെയും. പിന്നെ ടി വി എം എവിടെയാ മാം വീട്? പോപ്പി ടി വി എമ്മിൽ ബാലരാമപുരത്താണ് എൻ്റെ വീട്. പ്ലീസ് എൺപത്തിയേഴ് പേരുണ്ട്, പതിമൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ വിരലമർത്തി പിടിക്കുമ്പോൾ ലൈക്ക് എന്ന ഓപ്ഷൻ വരും, എല്ലാവരും ലൈക്ക് ചെയ്യേണ്ടതാണ്. അതും അറിഞ്ഞൂടാത്തവർ രണ്ട് വട്ടം മൊബൈൽ സ്ക്രീനിൽ വിരൽ ടച്ച് ചെയ്യുക, അപ്പോൾ ലൈക്ക് ആവുന്നതാണ്. പിന്നെ membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മെമ്പർഷിപ്പ് ഓപ്ഷൻ കാണാവുന്നതാണ്. മെമ്പർഷിപ്പിന് ഇരുപത്തി ഒൻപത് രൂപയേ ഉള്ളൂ. എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുമ്പോഴുള്ള ഗുണമെന്ന് പറയുമ്പോൾ കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും, കൂടാതെ വി ഐ പി ബാഡ്ജും കിട്ടും. നിങ്ങൾക്ക് വി ഐ പി ആയിട്ട് ഇവിടെ കറങ്ങി നടക്കുകയും ചെയ്യാം. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, എല്ലാവരും എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെന്തുണ്ട്? ഇന്ന് ഉച്ചയ്ക്ക് ഓഫീസിൽ പോയി വൈകിട്ടായപ്പോഴേക്കും ക്ഷീണിച്ചു പോയി. ആണോ? നിനക്ക് റെസ്റ്റ് എടുത്തുകൂടെയായിരുന്നോ രണ്ട് ദിവസം? പിന്നെ വേറെന്തുണ്ട്? ഇപ്പം എങ്ങനെയുണ്ട് പനി നിന്റെ? പിന്നെ ചേച്ചിയേ മുഹമ്മദേ എന്താണ് വിശേഷം പറയൂ. ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ആദർശേ ഞാൻ ഫുഡ് കഴിച്ചു. ആദർശിന് ഇപ്പം എങ്ങനെയുണ്ട്? ആദർശ് ഫുഡ് കഴിച്ചു. പിന്നെ എന്താണ് ആദർശ വിശേഷങ്ങൾ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ, കേൾക്കട്ടെ ഞാൻ. തൊണ്ണൂറ്റിയെട്ട് പേരുണ്ട്, പതിനഞ്ച് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മെമ്പർഷിപ്പ് ഇരുപത്തി ഒൻപത് രൂപയുള്ളൂ. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. പിന്നെ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മതി. പിന്നെ വേറെന്തുണ്ട്? ഹായ് പറയണുണ്ട് റിയാസ്, ഹായ് പറയണുണ്ട്. എന്ത് പി സുഖങ്ങളൊക്കെ തന്നെ. സാഗർ കോട്ടപ്പുറം കണ്ടിട്ട് ഒത്തിരി നാളായാലും എന്ത് പറ്റി, എന്താണ് വരാതിരുന്നത് ലൈവിൽ ഇത്രയും ദിവസം? സുഖം സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. സാഗർ കോട്ടപ്പുറം പറയൂ വിശേഷങ്ങളൊക്കെ. മഴയുണ്ടോ അവിടെ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. സുഖമാണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ബാലരാമപുരം എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. താങ്കളുടെ വീട് എവിടെയാണെന്ന് പറയൂ പ്ലീസ്. പിന്നെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ ഒരു വട്ടം ലൈക്ക് അടിച്ചവർ പിന്നെ ഒന്നുകൂടി ലൈക്ക് അടിക്കണ്ട, ഒരു വട്ടം ലൈക്ക് അടിച്ചാൽ മതി. പിന്നെ വേറെന്തുണ്ട് വിശേഷം? I love you ഡാ മുത്തേ എന്ന് പറയുന്നുണ്ട് Thomas. Okay, I love you too ഡാ മുത്തേ. പിന്നെ പനിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ പൊന്നു, പനിയല്ല. പിന്നെ എനിക്ക് കത്തി എന്ന് പറയണുണ്ട് ഹരി. യെസ്, കത്തേണ്ടവർക്ക് കത്ത്, കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം. പിന്നെ വേറെന്തുണ്ട് ഹരി വിശേഷങ്ങൾ പറയൂ. വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. പിന്നെ അത് മുത്തേ എന്നല്ല മ്യൂട്ട് എന്നാണ് ചേച്ചി എന്ന് പറഞ്ഞുണ്ട്. പിൻ ആണോ? ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ പറയൂ. സുഖമാണോ പറയൂ. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ആക്ച്വലി.